പ്രിയമുള്ളവരെ, മൂന്ന് ദിവസം മുമ്പ് ഒരു ആക്സിഡന്റിൽ ഡോക്ടർ ഫാത്തിമ തസ്കിയ വിട പറഞ്ഞു. ആ ന്യൂസ് നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത് സ്വന്തം പിതാവ് തന്നെയായിരുന്നു. നിസ്കാരത്തിന് മുമ്പ് പിതാവിന്റെ പ്രസംഗവും ദുആവസിയത്തും കേട്ടുനിന്നവരെ എല്ലാവരെയും ഒന്നടങ്കം കരയിപ്പിച്ചു. പിതാവ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഞങ്ങൾക്ക് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു ഒരു അമാനത്ത് ഏൽപ്പിച്ചു. ഇപ്പോൾ ഇതാ കാലാവധി പൂർത്തിയാക്കി അവനത് തിരിച്ചെടുത്തിരിക്കുന്നു. അവൾ എന്നെക്കാളും നന്നായി ഖുർആൻ ഓതുമായിരുന്നു. അത് ആസ്വദിക്കുന്നതിന് വേണ്ടി പലപ്പോഴായി ഞാൻ അവളെ സൂറത്ത് റഹ്മാൻ പാരായണം ചെയ്യിപ്പിക്കുമായിരുന്നു. അവൾ എന്നെക്കാളും കൂടുതൽ ഖുർആൻ മനഃപ്പാഠമാക്കിയിരുന്നു. അവൾ എന്നെക്കാൾ കൂടുതൽ എഴുതുമായിരുന്നു. അവൾ എന്നെക്കാൾ കൂടുതൽ വരക്കുമായിരുന്നു. ഇപ്പോൾ ദാ അവൾ എന്നെക്കാളും മുന്നേ പടച്ച റബ്ബിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ മക്കളുടെ മരണം തീർച്ചയായും വേദന ഉണ്ടാക്കുന്നതാണ്. ഗാസയിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഓരോ ദിവസവും ജീവനറ്റ് ഷഹാദത്ത് വരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മാതാപിതാക്കളുടെ വേദനയേക്കാൾ ഒട്ടും വലുതല്ല എന്റെ വേദന. എന്റെ വേദനയേക്കാൾ ഒട്ടും ചെറുതല്ല അവരുടെ വേദന. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ നീ കബൂലാക്കണേ. നമുക്കിനി തസ്കിയക്ക് നൽകാനുള്ളത് പ്രാർത്ഥനകൾ മാത്രമാണ്. ഒരു പിതാവിന്റെ വാക്കുകളാണത്. ഇത്രയും വേദന നിറഞ്ഞിട്ടും ഈ പിതാവ് ഇങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ ആ പിതാവിന്റെ ഈമാന്റെ പവർ തന്നെയാണ്. പഠനകാലത്തും ജീവിതത്തിലും ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടും സഹിച്ചാണ് ഡോക്ടർ എന്ന നിലയിൽ തസ്കിയ എത്തിച്ചേർന്നത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. നാഥൻ അവളെ പെട്ടെന്ന് തിരിച്ചു വിളിച്ചു. ഈ മോൾക്ക് സ്വർഗം കൊടുക്കണേ നാഥ, ആ കുടുംബത്തിന് സമാധാനം കൊടുക്കണേ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്തായാലും ഈ മോളെ ഉൾപ്പെടുത്തണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്.